നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചരിത്രപ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കോട്ടയിലാണ്. വിദേശ ഭരണകാലത്ത് തന്നെ നിരവധി വിപ്ലവങ്ങൾക്കും സ്വാതന്ത്ര്യ സമരങ്ങൾക്കും സാക്ഷ്യം വഹിച്ച പ്രസിദ്ധമായ അഞ്ചുതെങ്ങ് കോട്ടയാണിത്. ഇവിടുത്തെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ആറ്റിങ്ങൽ റാണി ഇവിടെ ഒരു വ്യാപാര വ്യവസായത്തിന് വേണ്ടി ഒരു കോട്ട അനുവദിക്കുകയായിരുന്നു. 1684-ൽ അനുവാദം നൽകുകയും 1695-ൽ പൂർത്തീകരിച്ച അതിചരിത്ര പ്രാധാന്യമുള്ള കോട്ടയാണ് ഈ അഞ്ചുതെങ്ങ് കോട്ട. പ്രധാനമായും വ്യാപാര വ്യവസായത്തിന്റെ കുരുമുളകായിരുന്നു പ്രധാന വ്യാപാര വിഭവം. അതിന്റെ വാണിജ്യ വ്യാപാരത്തിന് വേണ്ടിയാണ് ഇവിടെ പ്രധാനമായും ഈ കോട്ട ആരംഭിച്ചത്. കാരണം നെടുമങ്ങാട് മുതലുള്ള മലയോര മേഖലകളിൽ നിന്നും വാമനപുരം നദി വഴി വ്യാപാര സാധനങ്ങൾ ഇതുവഴി കൊണ്ടുവരികയും ഇംഗ്ലീഷ് കപ്പലുകൾക്ക് സിഗ്നൽ നൽകുന്ന പ്രധാന ഒരു തുറമുഖമായാണ് ഇവിടെ ഉപയോഗിച്ചിരുന്നത്. ഡച്ചുകാരുടെ തന്നെ ആധിപത്യമായിരുന്ന ഈ മേഖലയിൽ ബ്രിട്ടീഷുകാർ ആധിപത്യം ശ്രമിക്കുന്നതിനായിരുന്നു പ്രധാന ഇവിടുത്തെ വിപണനം. അതിനുവേണ്ടി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി റാണിയുടെ നിന്നും കുത്തക വാങ്ങുകയും നിരവധി വാണിജ്യ വ്യാപാര കേന്ദ്രമായി മാറുകയും ചെയ്യുന്ന പ്രധാന അഞ്ചുതെങ്ങ് കോട്ടയിലെ പ്രധാന ഒരു വാണിജ്യ ഇംഗ്ലീഷ് വാണിജ്യ വ്യാപാര കേന്ദ്രവും കൂടിയായിരുന്നു ഈ അഞ്ചുതെങ്ങ് കോട്ട. പ്രമാണികളും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള സമുച്ചയം ഇല്ലായ്മയിൽ നിന്നും വാണിജ്യ കേന്ദ്രങ്ങൾ തമ്മിലടിക്കുകയും അനവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. അതിന്റെ ഫലമായി 1721-ൽ ഒരു സംഘടിത കലാപം തന്നെ, ഒരു വിദേശ രാജ്യത്തിനെതിരെ ഒരു നാട്ടുരാജ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഘടിത കലാപമാണ് ഇവിടെ ഉണ്ടായത്. അതിൽ നാട്ടുപ്രമാണികൾ വിജയിക്കുകയും ചെയ്ത ഒരു ചരിത്ര പ്രധാനം കൂടിയുള്ള സ്ഥലം കൂടിയാണ് ഈ അഞ്ചുതെങ്ങ് കോട്ട. അന്നത്തെ വിദേശ ശക്തികൾക്കെതിരെയുള്ള കലാപത്തിൽ നിരവധി ബ്രിട്ടീഷ് പൗരന്മാർ കൊല്ലപ്പെടുകയും അവരുടെ കല്ലറകൾ ഇന്നും ഒരു സ്മാരകമായി നിലനിൽക്കുകയും ചെയ്യുകയാണ് ഇവിടെ അഞ്ചുതെങ്ങ് കോട്ടയിൽ. നിരവധി ചരിത്രം ഉറങ്ങുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് വേണ്ടി ഒരുപാട് ചരിത്രം വഹിച്ച ഈ അഞ്ചുതെങ്ങ് കോട്ടയിൽ ഒരുപാട് പ്രശ്നങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നുമെല്ലാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ പിടിച്ചെടുത്ത ഈ അഞ്ചുതെങ്ങ് കോട്ട ഇപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഇതിന്റെ പിന്നിൽ കാണുന്നത് അന്നത്തെ ബ്രിട്ടീഷ് കമാൻഡറുടെ പത്നിയുടെ ശവകുടീരമാണ്. ഇന്നും അതൊരു സ്മാരകമായി നിലകൊള്ളുന്നു. സമീപത്ത് തന്നെ 36 അടിയുള്ള ഒരു വിളക്കുമാടം സ്ഥിതി ചെയ്യുന്നു. 1988-ലാണ് ഇത് പുനരാവിഷ്കരിച്ചത്. റാണിയുടെ കാലത്ത് തന്നെ ഇതൊരു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സിഗ്നൽ നൽകാനുള്ള ഒരു വിളക്കുമാടം കൂടിയായിരുന്നു ഈ വിളക്കുമാടം. സ്വാതന്ത്ര്യത്തിന്റെ അനവധി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഇടയിൽ ഒരു ചരിത്ര സ്മാരകമായി നിലനിൽക്കുന്നതാണ് ഈ അഞ്ചുതെങ്ങ് കോട്ട. ഇവിടുത്തെ ഒരു വിദേശ രാജ്യങ്ങൾക്കിടയിൽ നിന്നും ആദ്യമായി ഒരു സംഘടിത ശക്തി പ്രതിരോധിക്കുന്നതും ഈ അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്നാണ് 1721-ൽ. ഇത്ര സ്മാരകത്തിന്റെ ചരിത്ര താളുകൾ ഉറങ്ങുന്ന ഈ അഞ്ചുതെങ്ങ് കോട്ടയുടെ മുമ്പിൽ നിന്നും ആ ചരിത്ര സ്മരണകൾ ഓർമ്മിച്ചുകൊണ്ട് കേരള ടുഡേ ലൈവിന് വേണ്ടി റിപ്പോർട്ടർ രാജേഷ്.